ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് നേരത്തെ നമ്മൾ പറഞ്ഞ വിധത്തിൽ ശരിയായ വിധത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി, അയാളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന പാപങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. വദലീലുഹു മിൻ സുന്നത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം അൻ അബ്ദില്ലാഹി ബിൻ അംർ യഖൂൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസാഹു ബിറജുലിൻ മിൻ ഉമ്മത്തി യൗമൽ ഖിയാമ അലാ റഊസിൽ ഖലായിഖ് فينشر له تسعة وتسعون سجلا كل سجل مد البصر ثم يقول الله عز وجل هل تنكر من هذا شيئا فيقول لا. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ വിളിക്കും. യുസാഹു ബിറജുലിൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ വിളിക്കപ്പെടും. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അലാ റഊസിൽ ഖലായിഖ്, മുഴുവൻ സൃഷ്ടികളുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് ഫയുൻശറു ലഹു, അങ്ങനെ അദ്ദേഹത്തിനെതിരെ സാക്ഷികളെ അണിനിരത്തുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏടുകൾ അതവിടെ വിരിച്ചു വെച്ചിരിക്കുകയാണ്. എത്ര ഏടുകളുണ്ട്? തൊണ്ണൂറ്റിയൊമ്പത് ഏടുകൾ. അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിയൊമ്പത് ഏടുകൾ നിവർത്തി വെച്ചിരിക്കുകയാണ്. കുല്ലു സിജില്ലിൻ മദ്ദൽ ബസർ, ഓരോ ഏടിന്റെയും വലിപ്പം കണ്ണുകൊണ്ട് നോക്കിയാൽ എവിടേക്കാണോ നമ്മുടെ ദൃഷ്ടിയെത്തുന്നത് അത്രയും നീട്ടത്തിലേക്ക് നീണ്ടു കിടക്കുന്ന വലിയ വലിയ ഏടുകളാണ്. സുമ്മ യഖൂലുല്ലാഹു അസ്സ വജൽ, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കും, ഹൽ തുൻകിറു മിൻ ഹാദാ ശൈഅൻ, ഈ നൂറ് ഏടുകളിൽ രേഖപ്പെടുത്തിയ ഏതെങ്കിലും ചെറുതോ വലുതോ ആയ ഒരു കാര്യം നിനക്ക് നിഷേധിക്കാനുണ്ടോ? നീ ചെയ്യാത്ത ഒരു കാര്യം ഇതിൽ എഴുതിയിട്ടുണ്ടോ? എന്നിട്ട് അള്ളാഹു അത് ചോദിക്കുമ്പോൾ അവൻ പറയുന്നു, ഫയഖൂലു ലാ, ഇല്ല, ഇതെല്ലാം ഞാൻ ചെയ്തതാണ്, ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അള്ളാഹു ചോദിക്കുന്നു, അളലമത്ക കതബതി അൽ ഹാഫിളൂൻ, എന്റെ കിറാമും കാത്തിബീങ്ങളായിരിക്കുന്ന മലക്കുകൾ നിന്നോടെന്തെങ്കിലും അന്യായം കാണിച്ചുവോ? നീ ചെയ്യാത്തതെന്തെങ്കിലും നിന്റെ ഏടുകളിൽ എഴുതി വെച്ചുവോ എന്ന് ചോദിക്കുന്നു. അപ്പോഴും അവന് ഇല്ല, ഇതെല്ലാം ഞാൻ ചെയ്തതാണെന്ന് അംഗീകരിക്കുന്നു. സുമ്മ യഖൂൽ, പിന്നീട് അള്ളാഹു അവനോട് ചോദിക്കുന്നു, അലക അൻ ദാലിക ഹസന, ഇതെല്ലാം നിന്റെ തെറ്റുകൾ, തൊണ്ണൂറ്റൊമ്പത് ഏടുകളിലും നിറഞ്ഞ് കവിഞ്ഞു കിടക്കുന്നത് നിന്റെ തെറ്റുകൾ, ഇതിനെല്ലാം അഭിമുഖമായി നിനക്ക് എന്തെങ്കിലും ഒരു നന്മ പറയാനുണ്ടോ? അത് പറയുമ്പോൾ ഫയഹാബുർ റജുൽ, അയാളാകെ ഭയപ്പെട്ട് അങ്ങേയറ്റത്തോളം ഭയചകിതനായിട്ട് ഫയഖൂലു ലാ, അല്ലാഹുവേ എനിക്കൊന്നും പറയാനില്ല, ഇതൊക്കെ ഞാൻ ചെയ്തതാണ്, നിന്റെ മലായിക്കത്തുകൾ എന്നോട് അന്യായം കാണിച്ചിട്ടില്ല, ഇതിനഭിമുഖമായി നന്മയുടെ ഭാഗത്ത് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫയഖൂൽ ബലാ.
ഇന്ന ലക ഇൻദനാ ഹസനാത്ത്, അല്ല, നിനക്ക് നമ്മുടെ അടുക്കൽ ചില നന്മകളുണ്ട്. വഇന്നഹു ലാ ദുൽമ അലൈക്കൽ യൗം, ഇന്നേ ദിവസം നിന്നോട് യാതൊരു രൂപത്തിലും അന്യായം കാണിക്കപ്പെടുകയില്ലല്ലോ. എന്നിട്ട് ഫതുഖ്റജു ലഹു ബിതാഖത്തുൻ, ഒരു ചെറിയ കാർഡ് അവന്റെ നന്മയുടെ കൂട്ടത്തിൽ നൂറ് തൊണ്ണൂറ്റൊമ്പത് ഏടുകൾ നിറയെ, ഓരോ ഏടിന്റെ വലുപ്പം പറഞ്ഞു, അത് മുഴുവനും തിന്മകൾ രേഖപ്പെടുത്തിയതിന് അഭിമുഖമായിട്ട് ഒരു കാർഡ് പുറത്തു കൊണ്ടുവരുന്നു. അങ്ങനെ ഫീഹ, ആ കാർഡിലുള്ളത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അതിലെഴുതിയിട്ടുള്ളത് അതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിന്റെ സാക്ഷ്യം. ഫഖാൽ ഫയഖൂലു യാ റബ്ബി മാ ഹാദിഹിൽ ബിതാഖത്തു മാ ഹാദിഹി സിജില്ലാത്ത്, അല്ലാഹുവേ, ഈ തൊണ്ണൂറ്റൊമ്പത് ഏടും ഈ ഒരു കാർഡും തമ്മിൽ, ഈ കാർഡ് എന്താണ് ഈ ഏടിന്റെ അടുക്കൽ കലം തൂങ്ങുക, എന്താണ് അതിനുണ്ടായിത്തീരുക? ഫയഖൂൽ, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, ഇന്നക ലാ തുദ്ലം, നിന്നോട് അന്യായം കാണിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് ഫതൂദഉ സിജില്ലാത്ത്, ഏടുകൾ വെക്കപ്പെടുന്നു. ഫീ കിഫത്തിൻ, ത്രാസിന്റെ ഒരു തട്ടിൽ, വൽ ബിതാഖത്തു ഫീ കിഫത്തിൻ, ആ ബിതാഖ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നെഴുതിയിരിക്കുന്ന കാർഡ് മറ്റേ തട്ടിലും വെക്കുന്നു. ഫതാശത്തി സിജില്ലാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കാർഡ് മറുതട്ടിൽ വെക്കുന്നതോടുകൂടി തൊണ്ണൂറ്റൊമ്പത് ഏടുകളും അതാ അതങ്ങോട്ട് പൊങ്ങിപ്പോകുന്നു. വസഖുലത്തിൽ ബിതാഖത്തു, ആ കാർഡ് കനം കൊണ്ട് തൂങ്ങുകയും ചെയ്യുന്നു. ഖാല മുഹമ്മദ് ഇബ്നു യഹ്യ അൽ ബിതാഖത്തു അർ-റുഖഅ വഹുൽ മിസ്റു യഖൂലൂന ലിർറുഖഅത്തി ബിതാഖ. അതിന്റെ പദപരമായ ചർച്ച നടത്തി. ഈ ഹദീസുൽ ബിതാഖത്തി വസ്സിജില്ലാത്ത് തൊണ്ണൂറ്റൊമ്പത് ഏടുകളിൽ ഓരോ ഏടും മദ്ദൽ ബസർ, കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്ന അത്ര ദൂരത്തേക്കുള്ള തെറ്റുകൾ എഴുതപ്പെട്ട ഒരു മനുഷ്യന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് ശരിയായ വിധത്തിൽ അയാൾ അത് പറഞ്ഞു സ്വീകരിച്ചു. ആ ഈമാൻ ഉൾക്കൊണ്ടതുകൊണ്ട്, അതിന്റെ ഫള് കൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആ ഫള് കൊണ്ട് അയാളുടെ ഇത്രയും പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു പുറത്തു കൊടുക്കും. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രത്യേകത. എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്? ഇതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഈ അവസാന കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന എല്ലാ തരത്തിലുള്ള ഫിത്നകളും ഫസാദുകളും അതിങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ജീവിക്കുന്ന, ഈ കാലത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതീക്ഷ ഈ വചനത്തിലാണ്. ഏത് കാലത്തെയും ജനങ്ങളെ കുറിച്ച് അങ്ങനെയാണ്, പക്ഷെ നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും. അതുകൊണ്ട് ഈ വചനം അത് ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യബ്ന ആദം, അല്ലയോ മനുഷ്യപുത്ര, ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക, നീ എന്നോട് ദുആ ചെയ്യുന്ന കാലമത്രയും, നീ എന്നിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന കാലമത്രയും ഞാൻ നിന്റെ പാപങ്ങൾ പുറത്തു തരും. അലാ മാ കാൻ, അലാ മാ കാന ഫീക് വലാ ഉബാലി, നിന്നിൽ എത്ര തന്നെ തെറ്റുകളുണ്ടെങ്കിലും നീ എന്നോട് പാപങ്ങൾ പൊറുക്കാൻ ആവശ്യപ്പെടുകയും എന്നിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും, എന്നാൽ മറ്റുള്ളവരിലേക്ക്, മറ്റു വ്യക്തികളിലേക്ക്, മറ്റു ശക്തികളിലേക്ക്, മറ്റു കള്ളദൈവങ്ങളിലേക്ക്, വ്യാജന്മാരിലേക്ക് നീ പോകാത്തിടത്തോളം നിന്റെ തെറ്റുകുറ്റങ്ങൾ ഞാൻ പുറത്തു തരും. യബ്ന ആദം, അല്ലയോ മനുഷ്യപുത്ര, ലൗ ബലഗത്ത് ദുനൂബുക അനാന സമാ, ആകാശം മുട്ടുവോളം നിന്റെ പാപങ്ങൾ വർദ്ധിച്ചാലും സുമ്മസ്തഗ്ഫർതനി, നീ എന്നോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ ലഗഫർതു ലക ഗഫർതു ലക വലാ ഉബാലി, ഞാനത് നിനക്ക് പുറത്തു തരും, ഞാനതൊരിക്കലും തന്നെ പരിഗണിക്കുന്നതല്ല. യബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖത്തായ, മനുഷ്യപുത്ര, ഒരു ഭൂമി നിറച്ച് പാപവുമായിട്ടാണ് നീ എന്റെ അരികിലേക്ക് വരുന്നത്. സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅ, എന്നിട്ട് എന്നെ കണ്ടുമുട്ടുമ്പോൾ ഖിയാമത്ത് നാളിൽ ഹിസാബിന്റെ വേദിയിൽ വെച്ച് എന്നെ നീ കാണുമ്പോൾ ആ സന്ദർഭത്തിൽ നീ ഒരു ഭൂമി നിറച്ച് പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപത്തിന്റെ കൂട്ടത്തിൽ ശിർക്കെന്ന പാപമില്ല എങ്കിൽ ലാ തൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ഒരു ഭൂമി നിറച്ച് നിനക്ക് പാപമോചനം ഞാൻ നൽകുകയും ചെയ്യും. അപ്പോ ഒരു ഭൂമി നിറച്ച് പാപം ചെയ്തവന് അള്ളാഹു ആ പാപങ്ങൾ വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞത് ഏതുകൊണ്ടാണ്? ലാ തുശ്രികു ബി ശൈഅ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്ത് തൗഹീദിന്റെ ഫദ്ൽ കൊണ്ടാണ് അള്ളാഹു അത് ചെയ്തു കൊടുക്കുന്നത്.